പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
Pazhayannur പഞ്ചായത്തിലെ കല്ലേപ്പാടം കെയർ ഹോം പദ്ധതിയിൽ അർഹരെ അവഗണിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് വെൽഫെയർ പാർട്ടി സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
ഇപ്പം നിൽക്കുന്നത് പഴയന്നൂർ പഞ്ചായത്തിൽ 6-ാം വാർഡിൽ പാറക്കല്ലാണ്. ഇദ്ദേഹം മധുവേട്ടൻ, പിന്നെ പ്രസന്ന ചേച്ചി. ഇവരുടെ വീട് ഒരാഴ്ചയായി ഈ കഴിഞ്ഞ മഴയത്ത് വീണ് നിലം പൊത്തിയിരിക്കുകയാണ്. അവർ ഉടനെ തന്നെ പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കുകയും പിന്നെ വാർഡ് മെമ്പർമാരിനെയൊക്കെ സമീപിക്കുകയും ചെയ്തിരുന്നെങ്കിലും ഇതുവരെയായിട്ട് അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു നിലപാട്, ഒരു നടപടി എടുത്തിട്ടില്ല. ഇവിടുന്ന് 2 കിലോമീറ്റർ അപ്പുറമാണ് ഇതിൻ്റെ നമ്മുടെ കെയർ ഹോം എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഗവൺമെൻറ്റിൻ്റെ സമുച്ചയമുള്ളത്. അല്ല, അതിൻ്റെ കാരണമായിട്ട് പറയുന്നത് ആ 15 പേരും പിന്നെ അനർഹമായിട്ട് കയറി പറ്റിയതാണെന്നാണ്. അപ്പോൾ അതിൽ പിന്നെ വലിയൊരു അഴിമതി കൂടി നടന്നിട്ടുണ്ട് എന്ന് പിന്നെ വെൽഫെയർ പാർട്ടി സംശയിക്കുന്നുണ്ട്.
പഴയന്നൂർ പഞ്ചായത്തിലെ കല്ലേപ്പാടം ഭാഗത്ത് കെയർ ഹോം രണ്ടാം ഘട്ട പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച ഭവന സമുച്ചയത്തിൽ അർഹരായ ആളുകളെ അവഗണിച്ചുകൊണ്ട് അനർഹർക്ക് വീട് നൽകിയത് മൂലം താമസിക്കുവാൻ ആളില്ലാതെ പല വീടുകളും പൂട്ടിക്കിടക്കുകയാണ്. ഈ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് 2022-ൽ സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർക്ക് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. എന്നാൽ ലൈഫ് ഭവന പദ്ധതിയിൽ അപേക്ഷ നൽകി വീടിനായി കാത്തിരിക്കുന്ന ഭവനരഹിതരും ശോചനീയാവസ്ഥയിൽ ഇടിഞ്ഞു വീഴാറായ വീടുകളിൽ താമസിക്കുന്ന ഒട്ടനവധി ആളുകളും ഉണ്ടായിരിക്കെ യഥാർത്ഥ ഭവനരഹിതരെ പരിഗണിക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്ന് വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം പ്രസിഡന്റ് PM Shah Jahan ആവശ്യപ്പെട്ടു. പഴയന്നൂർ പാറയ്ക്കൽ പ്രദേശത്ത് വീട് തകർന്നു വീണതിനെ തുടർന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട മധുവിനെയും കുടുംബത്തെയും സന്ദർശിക്കുകയായിരുന്നു അദ്ദേഹം. പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായ സലീം ടി മുത്തു, അബ്ദുൾ ഗഫാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
എന്തായാലും വലിയ രീതിയിലുള്ള സ്വജനപക്ഷപാതമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പിഞ്ചു മക്കളുണ്ട്. തലനാരിഴയ്ക്കാണ് വലിയൊരു അപകടം ഒഴിവായത്. അപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അർഹരായിട്ടുള്ള ആളുകൾക്ക് ഭവന സമുച്ചയം ഇവിടെ 15ഓളം വീടുകൾ താമസിക്കാൻ ആളില്ലാതെ കിടക്കുന്നു. അതിൻ്റെ പത്രവാർത്ത വന്നിട്ടുണ്ട്, മാധ്യമം പത്രത്തിൽ വന്നതാണ്. കെയർ ഹോമിൽ ഫ്ലാറ്റ് കിട്ടിയിട്ടില്ല, ഫ്ലാറ്റ് കിട്ടിയിട്ടും താമസിക്കുന്നില്ല, ലഭിച്ചത് അനർഹർക്കെന്ന് മാധ്യമ പത്രത്തിലൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് വാർത്ത വന്നിരുന്നു. എന്നിട്ടും ഇവിടെ അർഹരായിട്ടുള്ള ആളുകളെ അവഗണിക്കുന്ന ഭരണകൂടത്തിന്റെ ധാർഷ്ട്യം അത് ജനങ്ങൾ മനസ്സിലാക്കണം. അർഹരായിട്ടുള്ള ആളുകൾക്ക് ആ ഭവന സമുച്ചയത്തിൽ ഇനിയും സമയമുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഈ മധുവേട്ടനും കുടുംബത്തിനൊക്കെ അവിടെ വീട് കൊടുക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
VCV news, Pazhayannur.